Hi all, welcome to Cric Arena. സമീപകാലത്ത് ഇന്ത്യൻ ടീം വളരെ മോശം പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതേ തുടർന്ന് ഗൗതം ഗംഭീറിനും Rohit Sharma ക്കും വലിയ രൂപത്തിലുള്ള വിമർശനങ്ങൾ ഇപ്പോൾ ഏൽക്കേണ്ടി വരുന്നുണ്ട്. ഇന്ത്യൻ ടീമിൽ വലിയൊരു മാറ്റം അനിവാര്യമായ സമയം എത്തിക്കഴിഞ്ഞു എന്നാണ് ഇപ്പോൾ ഭൂരിഭാഗം ആരാധകരും വിശ്വസിക്കുന്നത്. അത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. പ്രധാനപ്പെട്ട ചില അഴിച്ചുപണികൾ ഇന്ത്യൻ ടീമിനകത്ത് നടന്നേക്കും എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. പ്രമുഖ മാധ്യമമായ ഇന്ത്യൻ എക്സ്പ്രസ് ഒരു റിപ്പോർട്ട് ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. Rohit Sharma യുടെ ഭാവിയെക്കുറിച്ചുള്ള ചില നിർണായകമായ അപ്ഡേറ്റുകളാണ് അവർ നൽകിയിട്ടുള്ളത്. അതായത് ഈ BGT സീരീസിന് ശേഷം ക്യാപ്റ്റനായ Rohit Sharma യെ പരിഗണിക്കാൻ സെലക്ടർമാർ തയ്യാറാവില്ല എന്നാണ് ഇവർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സെലക്ടർമാരുടെ പ്ലാനുകളിൽ രോഹിത്തിന് ഇനി ഇടമുണ്ടാവില്ല. അക്കാര്യം ഈ സെലക്ടർമാരുടെ ചെയർമാനായ അജിത് അഗാർക്കർ Rohit Sharma യെ തന്നെ അറിയിച്ചു എന്നാണ് ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതേക്കുറിച്ച് അജിത് അഗാർക്കറും ഗൗതം ഗംഭീറും തമ്മിൽ ചർച്ചകൾ നടന്നു എന്നും ഇവർ പറയുന്നുണ്ട്. ഇനി Virat Kohli യുടെ കാര്യത്തിലുള്ള ഒരു അപ്ഡേറ്റും ഇവർ നൽകിയിട്ടുണ്ട്. നിലവിലെ സീരീസിന് ശേഷം സെലക്ടർമാർ Virat Kohli യുമായും ഒരു ചർച്ച നടത്തും, ഒരു യോഗം ചേരും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ടെസ്റ്റ് ക്രിക്കറ്റിലെ കോഹ്ലിയുടെ ഭാവിയെക്കുറിച്ചായിരിക്കും ചർച്ച ചെയ്യുക. ഒരുപക്ഷെ ടെസ്റ്റ് ടീമിൽ നിന്നും Virat Kohli യെ ഡ്രോപ്പ് ചെയ്യാനുള്ള ഒരു സാധ്യത അവിടെയുണ്ട്. ഏതായാലും ആ ഒരു ചർച്ചയ്ക്ക് ശേഷമായിരിക്കും ഇന്ത്യൻ ടീമിൽ കോഹ്ലി തുടരണോ വേണ്ടയോ എന്നുള്ളത് തീരുമാനിക്കുക. ഇത്രയും കാര്യങ്ങളാണ് ഇന്ത്യൻ എക്സ്പ്രസ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ട മറ്റൊരു റിപ്പോർട്ട് കൂടിയുണ്ട്. മൈഗേലിനെ ഉദ്ധരിച്ചുകൊണ്ട് ഹിന്ദുസ്ഥാൻ ടൈംസ് ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് രോഹിത്തിന് ക്യാപ്റ്റൻ സ്ഥാനം നഷ്ടമായി കഴിഞ്ഞാൽ പകരം ക്യാപ്റ്റനായിക്കൊണ്ട് Hardik pandya വന്നേക്കും എന്നാണ് ഇവരുടെ റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. ഏകദിനത്തിലായിരിക്കും Hardik pandya India യെ നയിക്കുക. ഒരുപക്ഷെ ചാമ്പ്യൻസ് ട്രോഫിയിൽ India യെ നയിക്കാൻ Hardik pandya എത്തിയേക്കും എന്ന കാര്യം കൂടി ഇവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്നാൽ ഇക്കാര്യങ്ങളിൽ ഒന്നും തന്നെ സ്ഥിരീകരണങ്ങൾ ലഭിച്ചിട്ടില്ല. ഇത് റിപ്പോർട്ടുകൾ മാത്രമാണ്, അതല്ലെങ്കിൽ റൂമറുകൾ മാത്രമാണ്. പക്ഷേ ഇന്ത്യൻ ടീമിനകത്ത് കാര്യമായ ഒരു മാറ്റം സംഭവിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.